Hi dears, good morning. എല്ലാവർക്കും നമസ്കാരം. മൗനരാഗത്തിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ രാജപ്പനും ബാലണ്ണനും കൂടി ഇതാ നമ്മുടെ പ്രകാശൻ്റെ കല്യാണത്തെക്കുറിച്ചും കല്യാണത്തിൻ്റെ ആഘോഷങ്ങളെക്കുറിച്ചും ഒക്കെ വളരെ നല്ല രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ബാലണ്ണനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ രാജപ്പനെ നല്ലതുപോലെ താങ്ങുന്നുണ്ട്. അതെ, ഈ കല്യാണം കഴിഞ്ഞാൽ ഉടനെ തന്നെ നിനക്ക് തരാനുള്ള എല്ലാ പൈസയും പ്രകാശൻ തന്നു തീർക്കും. ആ, അങ്ങനെയാ ഞാനും വിചാരിച്ചിരിക്കുന്നത്. എന്തായാലും ഈ കല്യാണം ഒന്ന് കഴിയട്ടെ. എന്നാലും ഇവിടെ ഈ വയസ്സാം കാലത്ത് ഈ പ്രകാശന് എന്തുമാത്രം ഭാഗ്യം വന്നു ചേരുന്നത്. ആ, ഭാഗ്യമാണോ അല്ലെങ്കിൽ ദൗർഭാഗ്യമാണോ എന്നുള്ള കാര്യമൊക്കെ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാകും. അതെന്താടാ ബാല, നീ ഇടയ്ക്കിടയ്ക്ക് അവനെ താങ്ങിയാണല്ലോ സംസാരിക്കുന്നത്? ഏയ്, ഞാനോ? ആരെ താങ്ങാൻ? ആരെയും താങ്ങുന്നില്ല. എന്തായാലും രാജപ്പന് കിട്ടാനുള്ള കാശ് മുഴുവനും പലിശയും മുതലും ഒക്കെ ചേർത്ത് പ്രകാശം മടക്കി തരുമല്ലോ. അതുകൊണ്ട് രാജപ്പൻ അങ്ങ് സന്തോഷിച്ചോ. പിന്നെ കിട്ടിയാ പറയടാ, നീയും നിന്റെ കൂട്ടുകാരനും ഒക്കെ നല്ല അഹങ്കാരം പിടിച്ചവന്മാരല്ലേ, അതിനുള്ള കൂലി എന്തായാലും നിനക്കും അവനും കിട്ടുമെന്ന് പറഞ്ഞ് ബാലൻ ഇങ്ങനെ മനസ്സിലാലോചിക്കുക. അങ്ങനെ അവിടെ നമ്മുടെ ബാലനെയും രാജപ്പനെയും കാണാത്തത് കൊണ്ട് പ്രകാശന് നല്ല ദേഷ്യമുണ്ട്. അല്ലമ്മേ, ഈ ടച്ചിങ്സ് പോലെ ഇവന്മാര് രണ്ടുപേരും എൻ്റെ ഇടതും വലതും ഒക്കെ ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ട് ഇപ്പം രണ്ടെണ്ണത്തിനെയും കാണുന്നില്ലല്ലോ, എവിടെ പോയതാണാവോ? ആ, അതോ അവന്മാര് അപ്പുറം എവിടെയെങ്കിലും കാണുമെന്നേ. മിക്കവാറും ആ ഒരു ബാറ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അവിടെ ആവാനാ സാധ്യത. ഉം, ഈ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ. ആ രാജപ്പനെയും ബാലനെയും ഇനി എൻ്റെ കൂടെ നടത്തണമെന്നുള്ള കാര്യം ഞാൻ തീരുമാനിക്കാമെന്ന് പറഞ്ഞു. പിന്നീട് നമ്മുടെ ബൈജുവും അതുപോലെ കിരണും കൂടി പ്രകാശനെ നോക്കി കളിയാക്കാൻ തുടങ്ങി. പ്രകാശനെ കണ്ടോ കിരണളിയ? പ്രകാശന്റെ മുഖത്തെ ആ ഒരു പ്രകാശം കണ്ടോ? കുറച്ച് കഴിയുമ്പം പ്രകാശന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. പാവം, അവനെ പോലെ ഒരു മണ്ടം വേറെ കാണില്ല. എന്തൊക്കെ ആചാരങ്ങളാ ഇവിടെ നടക്കുന്നത്. അങ്ങനെ ഇവര് പ്രകാശനെ കളിയാക്കുന്നതാണെന്ന് പ്രകാശന് മനസ്സിലായി. മൂങ്ങ മുത്തശ്ശി പ്രകാശന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എടാ മോനെ അങ്ങോട്ടൊന്ന് നോക്കിക്കേ, ഒന്ന് ക്ഷണിച്ചതേ ഉള്ളൂ, അപ്പ തന്നെ വലിഞ്ഞു കയറി വന്നിരിക്കുക, ആണയില്ലാത്ത കൂട്ടരാണെന്നൊക്കെ പറഞ്ഞ് അവര് ദേഷ്യത്തിൽ നിൽക്കുമ്പോഴാണ് പ്രകാശൻ ആ ഒരു കാഴ്ച കാണുന്നത്. ചെന്നൈയിൽ നിന്ന് നമ്മുടെ കാർത്തികയുടെ വല്യച്ഛനും കൊച്ചച്ഛനും അതുപോലെ ആ ഒരു വക്കീൽ സാറും ഒക്കെ എത്തിയിരിക്കുന്നു. ഞങ്ങളെല്ലാവരും ലക്ഷ്മി മേഡത്തിൻ്റെയും കാർത്തിക മേഡത്തിൻ്റെയും ഒക്കെ സ്വന്തക്കാരാണ്. ദേ ഈ നിൽക്കുന്നതുണ്ടല്ലോ കാർത്തികയുടെ വല്യച്ഛനും ചെറിയച്ഛനും അമ്മാവനും ഒക്കെ ആണെന്ന് പറഞ്ഞ് ആ വന്ന പുള്ളിക്കാർ പ്രകാശനെ പരിചയപ്പെടുത്തി കൊടുക്കുക. ദേ ഇതാണ് നമ്മൾ പറഞ്ഞ പയ്യൻ. ഈ പയ്യനെയാണ് നമ്മുടെ ലക്ഷ്മി വിവാഹം കഴിക്കാൻ പോകുന്നത്. ആ മോനെ സുഖമല്ലേ എന്നൊക്കെ ചോദിച്ച് കൂട്ടത്തിലൊരുത്തൻ നമ്മുടെ പ്രകാശനെ പിടിക്കുക. ഈ സമയമാണെങ്കിൽ എൻ്റെ പ്രായമുണ്ടല്ലോ, ഇവൻ എന്നിട്ട് എന്തിനാ എന്നെ പിടിക്കുന്നത്? അല്ല, നിങ്ങൾ പറഞ്ഞത് ഇപ്പം വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം പ്രായക്കുറവാണല്ലോ. അങ്ങനെയാണെങ്കിൽ കാർത്തിക മോളുടെ അമ്മയ്ക്കും പത്ത് നാൽപ്പത് വയസ്സല്ലേ കാണാൻ സാധ്യതയുള്ളൂ. ഉം, അത് തന്നെ. ഞങ്ങളുടെ ലക്ഷ്മിക്ക് പ്രായം കുറവാ. ലക്ഷ്മി നേരത്തെ വിവാഹം കഴിച്ചതാണ്. അതുകൊണ്ട് തന്നെ കാർത്തികയെ പോലെയുള്ളൊരു നല്ലൊരു മോളെ കിട്ടുകയും ചെയ്തു. അങ്ങനെ മൂങ്ങാ മുത്തശ്ശിയാണെങ്കിലും അപ്പൊ ചേരും, എൻ്റെ മോനും അതുപോലെ കാർത്തിക മോളുടെ അമ്മയും തമ്മിൽ നല്ല പൊരുത്തമാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ വന്ന കൂട്ടര് അവരെല്ലാരും കൂടി ചേർന്ന് നമ്മുടെ പ്രകാശിനോട് പറഞ്ഞു, അതെ മണവാളന് ഇവിടെ നിന്നാൽ എങ്ങനെ ശരിയാവുന്നത്? ദേ ആ കതിർമണ്ഡപത്തിലേക്ക് കയറിയിരിക്ക്, ഇങ്ങ് വാ മോനേന്ന് പറഞ്ഞ് നമ്മുടെ പ്രകാശിന്റെ കയ്യിൽ ഒരു പുള്ളിക്കാരൻ കയറി പിടിച്ചു. ആ എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? ആ രീതിയിൽ നമ്മുടെ പ്രകാശൻ ഇങ്ങനെ ചിന്തിച്ച് അയാൾ വിളിച്ചുകൊണ്ട് നേരെ കതിർമണ്ഡപത്തിൽ കൊണ്ടുപോയി ഇരുത്തി. അവിടെ ഇരിക്കുന്ന സമയമാണെങ്കിൽ നമ്മളെ കാണിക്കുന്നത് ദാ നമ്മുടെ കാർത്തികയാണ് കേട്ടോ. അമ്മ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ, അമ്മയുടെ ഒരു ഫോട്ടോ എടുക്കട്ടെ, ഇങ്ങനെ നേരെ നിന്നേന്നൊക്കെ പറഞ്ഞ് കാർത്തിക നമ്മുടെ ലക്ഷ്മി അമ്മയുടെ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുക. ഒന്ന് ചിരിച്ചേ അമ്മ, ഞാനൊന്ന് നല്ലതുപോലെ ഒന്ന് ഒരു ഫോട്ടോ എടുക്കട്ടെ, എൻ്റെ അമ്മയെ കാണാൻ ഇപ്പം എന്ത് ഭംഗിയാ, എന്ത് സൗന്ദര്യം എൻ്റെ അമ്മയ്ക്ക് എന്നൊക്കെ പറഞ്ഞ് കാർത്തിക വലിയ കാര്യത്തിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ലക്ഷ്മി അമ്മയാണെങ്കിലോ, അതേ മോളെ നീ അങ്ങനെ അങ്ങനെ പൊക്കുവൊന്നും വേണ്ട, പിന്നെ ദേ ഇപ്പം ഇവിടെ നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പം മനസ്സിന് നല്ലൊരു സന്തോഷമുണ്ട് മോളെ. എൻ്റെ ജീവിതവും ദീപയുടെ ജീവിതവും ഒക്കെ ചവിട്ടി അരച്ചവനാണല്ലോ അവൻ, അവനെ ഇവിടെ ഇന്നിട്ട് ചവിട്ടി അരയ്ക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയും മോളും കൂടി നിന്ന് ഒരുപാട് സെൽഫിയൊക്കെ എടുത്തു. അവർ സംസാരിച്ചു കൊണ്ടൊക്കെ നിൽക്കുന്ന സമയമാണ് അങ്ങോട്ടേക്ക് ദീപയെ നല്ല സുന്ദരി കുട്ടിയാക്കി ഒരുക്കി Kalyani കൊണ്ടുവരുന്നത്. കല്യാണിയെയും അതുപോലെ ദീപയും കാണുമ്പോൾ നമ്മുടെ ലക്ഷ്മിയമ്മയും കാർത്തികയും വളരെയധികം സന്തോഷത്തോടു കൂടി അവരുടെ അടുത്തേക്ക് ചെന്നു. ആ ഇത് കൊള്ളാലോ, ദേ ചേച്ചി എടുത്തു തന്ന ഡ്രസ്സ് എൻ്റെ അമ്മയ്ക്ക് നന്നായിട്ട് ചേരുന്നുണ്ടോ? ഉം ഉണ്ട് ഉണ്ട്. എന്ത് ഭംഗിയാ ഇപ്പം രണ്ടമ്മമാരെയും കാണാനായിട്ട്. ശരിക്കു പറഞ്ഞാൽ പ്രകാശൻ എന്ന് പറയുന്ന അയാൾക്ക് കിട്ടിയ ലോട്ടറികളായിരുന്നു നിങ്ങൾ. അയാളുണ്ടല്ലോ അതൊന്നും മനസ്സിലാക്കാണ്ട് ഇത്രയും കാലവും എന്ത് ജീവിതം ജീവിച്ചു കൂട്ടിയത്. അയാൾക്കും അയാളുടെ അമ്മയ്ക്കും ഒക്കെ ഇന്ന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ശിക്ഷ തന്നെ കൊടുക്കണം. ആ ലക്ഷ്മിയമ്മയാണെങ്കിലും നമ്മുടെ ദീപയെ കണ്ണെടുക്കാണ്ട് നോക്കുക. എന്തായാലും എൻ്റെ അനുജത്തിയെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മിയമ്മ അങ്ങനെ ചോദിക്കുക കല്യാണിയോട്, അല്ല മോളെ ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താ? ഇനി എന്താ അടുത്ത പരിപാടി? പ്രകാശൻ അവിടെ കതിർമണ്ഡപത്തിൽ കാത്തിരിക്കുകയല്ലേ, നിങ്ങൾ രണ്ടുപേരും ചെല്ലണം. ഇതുണ്ടല്ലോ ലക്ഷ്മി അമ്മയുടെ നാത്തൂനാണെന്ന് പറഞ്ഞാൽ മതി, അപ്പം ഞങ്ങളെ തിരിച്ചറിയില്ലേ മോളെ? ആ അങ്ങനെയൊന്നും അറിയില്ലമ്മേ, അങ്ങനെ അറിയാണ്ടിരിക്കാനുള്ള ചില പരിപാടികളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. എന്തായാലും അമ്മമാര് ടെൻഷൻ അടിക്കണ്ട, ദേ ആര് ചോദിച്ചാലും ഇത് അമ്മയുടെ നാത്തൂനാണെന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ നിങ്ങൾ ഒരുങ്ങിയ കാര്യം ഞാൻ നേരെ പോയി അയാളോട് പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് നമ്മുടെ കാർത്തിക അവിടെ നിന്ന് ഇറങ്ങുക കേട്ടോ. അപ്പം നമ്മുടെ മൂങ്ങാ മുത്തശ്ശിയാണെങ്കിലോ, എടാ വിക്രമേ അങ്ങോട്ടൊന്ന് നോക്കി, ആ അവനും ആ അഹങ്കാരം പിടിച്ച ബൈജും കൂടി അവിടെ ഇരുന്ന് എന്തൊക്കെയോ ഒപ്പിക്കുന്നുണ്ട്. മോനെ പ്രകാശൻ താലി കെട്ടുന്നത് ഇരുന്നോണ്ടായിരിക്കില്ലേ? അങ്ങനെയാണെങ്കിൽ ആ പാറുപ്പെണ്ണ് ഒപ്പിച്ചതുപോലെ എന്തെങ്കിലും ചില കാര്യങ്ങൾ ഇവർ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മോന് താലി കെട്ടാൻ പറ്റുമോടാ? എനിക്ക് അതാ പേടി. എൻ്റെ അമ്മുമ്മ അവരാരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. എൻ്റെ അമ്മുമ്മ ടെൻഷൻ അടിക്കുകയും വേണ്ട. ഇന്നേ അച്ഛനും കാർത്തിക ചേച്ചിയുടെ അമ്മയും തമ്മിലുള്ള വിവാഹം നടന്നാൽ പിന്നെ ഒന്നും നമുക്ക് പേടിക്കാനില്ല. ഈ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, നമ്മളെ ഒന്നും പറയില്ല. അങ്ങനെ അങ്ങോട്ടേക്ക് നമ്മുടെ കാർത്തിക വന്നു. വന്ന പാടെ തന്നെ മൗങ്ങ മുത്തശ്ശി പോയിട്ട് കാർത്തിയോട് പറഞ്ഞു, അതേ മോളെ അങ്ങോട്ടൊന്ന് നോക്കിക്കേ, വെറുതെ ഒന്ന് കല്യാണം വിളിച്ചതേ ഉള്ളൂ, നാണമില്ലാണ്ട് വലിഞ്ഞു കയറി വന്നിരിക്കുക. കണ്ടില്ലേ കിരണും അവൻ്റെ ആ കൂട്ടുകാരനും ഒക്കെ ഇരിക്കുന്നത്. അത് സാരമില്ല മുത്തശ്ശി, മുത്തശ്ശി എന്തിനാ അതൊക്കെ വിഷയമാക്കുന്നത്? അവരെല്ലാരും കാണേണ്ട കാഴ്ചയല്ലേ ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ഇത്രയും നാളും അവരൊക്കെ നമ്മുടെ തലയിൽ കയറി മെതിക്കുമായിരുന്നല്ലോ. ഇനി എന്തായാലും നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വന്ന് നിറയുന്നത് അവറ്റകൾ കാണട്ടെ. ആ ഒരു സമയം എന്താ നമ്മുടെ ലക്ഷ്മിയമ്മയുടെയും അതുപോലെ ദീപയുടെയും മുഖത്തു കൂടി Kalyani ആ ഒരു ഷോള് വെച്ച് മുഖം മറച്ചു കൊടുക്കുകയാണ്. ഇനി രണ്ടുപേരും കൈകൾ കോർത്തു പിടിച്ച് അതും വീഴാതെ വേണോട്ടോ പോവാനായിട്ട്. അമ്മമാര് രണ്ടുപേരും പതുക്കെ പതുക്കെ അങ്ങ് നടന്ന് നടന്ന് വരുമ്പം നമ്മുടെ പ്രകാശൻ ദാ തലപ്പാവൊക്കെ വെച്ച് അവിടെ അങ്ങനെ ഇരിക്കുക. ഒരു രാജാവ് എങ്ങനെയാണോ ഇരിക്കുന്നത് അതേ പ്രൗഢിയിൽ പ്രകാശൻ അങ്ങനെ കതിർമണ്ഡപത്തിൽ ഇരിക്കുമ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ Kalyani യും കാർത്തികയും കാദംബരിയും ഒക്കെ ആ ഒരു വേഷം കെട്ട് കണ്ട് ഉള്ളും കൊണ്ടങ്ങ് ചിരിക്കുക. കിരണാണെങ്കിൽ നമ്മുടെ പ്രകാശിനെ കുറിച്ച് അടക്കം പറയുന്നത് കേട്ടതും പ്രകാശിന് നല്ല ദേഷ്യം വരിക. ഉം നാണമില്ലാത്ത കൂട്ടങ്ങള് എന്ത് വന്നാലും വലിഞ്ഞു കയറി വന്നിരിക്കും. ഇവറ്റകളെയൊക്കെ ഞാൻ ഇങ്ങോട്ടല്ലല്ലോ വരാൻ പറഞ്ഞത്. റിസപ്ഷൻ അറേഞ്ച് ചെയ്തിരിക്കുന്ന ജൂപ്പിറ്റർ ഹോട്ടലിലേക്ക് വരാൻ പറഞ്ഞിട്ട് നാണയില്ലാത്ത കൂട്ടങ്ങൾ ഇങ്ങോട്ടാണല്ലോ കെട്ടിയെടുത്തിരിക്കുന്നത്. അങ്ങനെ പ്രകാശൻ പിറുപിറുത്തുകൊണ്ട് നിൽക്കുമ്പോൾ പ്രകാശന്റെ മുഖത്ത് ദാ ഒരു പുഞ്ചിരി വിടർത്തുന്ന രീതിയിൽ നമ്മുടെ ലക്ഷ്മിയമ്മ മന്ദം മന്ദം അങ്ങോട്ട് വരിക. ലക്ഷ്മിയെ കണ്ട പാടെ തന്നെ പ്രകാശനാണെങ്കിൽ സന്തോഷം കൊണ്ട് ഇരിക്കാൻ പറ്റുന്നില്ല. മൂങ്ങയ്ക്ക് നല്ല സന്തോഷമായി. വിക്രത്തിന്റെ മുഖമൊക്കെ അങ്ങ് ചുവന്ന് തൊടുത്തു. അങ്ങനെ നമ്മുടെ ലക്ഷ്മിയമ്മ വന്ന് പ്രകാശന്റെ അടുത്ത് ആ ഒരു കതിർമണ്ഡപത്തിൽ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ കാർത്തിക പറഞ്ഞു, അതെ അച്ഛാ, നമ്മുടെ ആചാരപ്രകാരം ഇനി വരൻ വധുവിന് മൂന്ന് വലത്തിടണം. ആ ഒരു ആചാരമാണ് നമുക്കുള്ളത്. അങ്ങനെ നമ്മുടെ പ്രകാശൻ പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് വധുവിനെ വലത്തിടാൻ പോകുന്ന സമയമാണ് കാർത്തികയും കാദംബരിയും അതുപോലെ Kalyani യും കൂടി നിരന്ന് നിൽക്കുന്നത് കണ്ടതും നമ്മുടെ മൂങ്ങ മുത്തശ്ശി ഉം വയറും വേർപ്പിച്ച് വന്നിരിക്കുക. ഇവൾക്കും പെൺകുഞ്ഞാണെന്നാ തോന്നുന്നത്. ദേ അമ്മുമ്മ മര്യാദക്ക് നിന്നോണം, ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും എനിക്ക് സന്തോഷമാണ്. നിങ്ങൾ ഇത്രയൊക്കെ പഠിച്ചിട്ടും ഈ ഒരു സ്വഭാവത്തിന് ഒരു മാറ്റവും ഇല്ലല്ലോ എന്ന് നമ്മുടെ കാദംബരി ദേഷ്യപ്പെട്ട് മൂങ്ങയുടെ അടുത്ത് പറയുക. അപ്പം മൂങ്ങ മുത്തശ്ശി ഉം നടക്കുന്ന കാര്യം ഞാൻ പറഞ്ഞോളൂ. എന്നിട്ടാണ് ഇവളുടെ ഒന്നും ഒരു അഹങ്കാരത്തിനും ഒരു കുറവും ഇല്ലല്ലോ. ഇന്നു മുതൽ എൻ്റെ മോനും എൻ്റെ കൊച്ചുമോനും ഒക്കെ രാജകുമാരന്മാരാ, രാജകുമാരന്മാര്. അങ്ങനെ ആലോചിച്ചും ചിന്തിച്ചും ഒക്കെ നിൽക്കുമ്പോൾ പ്രകാശനാണെങ്കിൽ ചെയ്ത പാപങ്ങളൊക്കെ തീരണമല്ലോ. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ലക്ഷ്മി അമ്മയ്ക്ക് വലത്തിടുക. ലക്ഷ്മി അമ്മയുടെ ചുറ്റും നടക്കുന്ന പ്രകാശനെ കണ്ട് പുച്ഛത്തോടു കൂടി നോക്കുന്ന നമ്മുടെ Kalyani യെയും കാദംബരിയെയും കാർത്തികയും ഒക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഓക്കെ, thank you.